ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമുക്കിന്ന് ഈ വീഡിയോയിൽ മുപ്പത്തി ഒമ്പതാം ദശകത്തിലെ ഒൻപതും പത്തും ശ്ലോകങ്ങളാണ് പഠിക്കാനുള്ളത്. ദേവകിക്കും വസുദേവർക്കും എട്ടാമത്തെ കുഞ്ഞു പിറന്നു എന്ന് കേട്ട് സംഭ്രമത്തോടെ ഓടിയെത്തിയ കംസൻ കാണുന്നത് പെൺകുഞ്ഞിനെയാണ്. ഇതൊരു പെൺകുഞ്ഞാണല്ലോ ജ്യേഷ്ഠ, ഇതിനെങ്കിലും ഞങ്ങൾക്ക് തരണേ എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ദേവകിയുടെ പ്രാർത്ഥനയൊന്നും കേൾക്കാതെ ആ കുഞ്ഞിനെയും വധിക്കാൻ കംസൻ ഒരുങ്ങുന്നു. പക്ഷേ കംസന്റെ പിടിയിൽ നിന്നും വഴുതി മാറി ആകാശത്തേക്ക് ഉയർന്ന് തൻ്റെ എട്ട് കൈകളിലും വിളങ്ങുന്ന ആയുധങ്ങളോടുകൂടി കാത്യായനി രൂപം ധരിച്ച ദേവി കംസനോട് ചോദിക്കുന്നു, ഹേ കംസ, എന്നെ വധിച്ചിട്ട് നിനക്കെന്ത് ലാഭമാണുണ്ടാവുക? നിന്റെ അന്തകൻ ഭൂമിയിൽ ജന്മമെടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ദേവി അന്തർധാനം ചെയ്യുകയാണ്. ഇതിനുശേഷം ഭാഗവതത്തിൽ കംസൻ ദേവകിയോടും വസുദേവരോടും മാപ്പ് ചോദിക്കുന്നുണ്ട്. വെറുമൊരു അശരീരി വിശ്വസിച്ച് കോപാന്ധനായ കംസൻ അവരുടെ മക്കളെയെല്ലാം കൊന്നുകളഞ്ഞതിൽ പശ്ചാത്തപിക്കുകയും ഇതെല്ലാം കർമ്മഫലമാണെന്നോർത്ത് നിങ്ങൾ ദുഃഖിക്കാതിരിക്കണം, സർവവും ഈശ്വരാധീനവും നാശത്തിന് വിധേയവുമായതിനാലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏഴാമത്തെ ശ്ലോകമാവുമ്പോഴേക്കും പ്രലംബൻ, ബകൻ, പൂതന ഇവരെല്ലാം പറയുന്നതനുസരിച്ച് കംസൻ ഗോകുലത്തിലുള്ള അപ്പോൾ ജനിച്ച കുഞ്ഞുങ്ങളെയെല്ലാം വധിക്കാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ സജ്ജനങ്ങളെ വധിക്കുന്നതും മഹാവിഷ്ണുവിനെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് സജ്ജനങ്ങളെയും ഉപദ്രവിക്കാൻ തുടങ്ങുന്നതുണ്ട്. അതായത് ബ്രാഹ്മണർ, ഗോക്കൾ, വേദങ്ങൾ, ശമം, ദമം, ധർമാനുഷ്ഠാനം, സത്യം, ശ്രദ്ധ, ദയ, ക്ഷമ മുതലായവയെല്ലാം വിഷ്ണുവിൻ്റെ ശരീരമാണ് എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. സാക്ഷാൽ മഹാവിഷ്ണു സർവ്വദേവന്മാരുടെയും ഈശ്വരനാണ്. അസുരന്മാരെയെല്ലാം നശിപ്പിക്കുന്നവനാണ്, ദുഷ്ടശക്തികളെയെല്ലാം ഇല്ലാതെയാക്കുന്നവനാണ്, സർവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനാണ്. അദ്ദേഹത്തെ വധിക്കുന്നത് സർവ്വദേവന്മാരെയും ഇല്ലാതാക്കുന്നതിന് സമമാണ്. അദ്ദേഹത്തിൻ്റെ ശരീരമായ വേദത്തെ പ്രകാശിപ്പിക്കുന്ന മുനിമാരെ വധിച്ചാലത് മഹാവിഷ്ണുവിനെ വധിക്കുന്നതിന് സമവുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള ദുർമന്ത്രിമാരുടെ ഉപദേശം കേട്ട കംസൻ ഈ മുനിമാരെയെല്ലാം വധിക്കുന്നതും ഏറ്റവും ഉത്തമമാണെന്ന് കരുതുന്നു. ആവശ്യത്തിനനുസരിച്ചു രൂപം മാറാൻ കഴിവുള്ളവരും ഹിംസയിൽ തൽപരരുമായ ഈ രാക്ഷസന്മാർ മുനിമാരെ ദ്രോഹിക്കുന്നതിനായിട്ട് തുനിയുകയാണ്. അതുപോലെ തന്നെ മരണസമയം അടുത്തവരും രജസ് തമോ ഗുണാവൃതരുമായ ഈ രാക്ഷസന്മാർ കംസന്റെ ആജ്ഞ ലഭിക്കേണ്ട താമസം നാട് നീളെ നടന്ന് കുഞ്ഞുങ്ങളെ വധിക്കാനും അതുപോലെ മുനിമാരെ വധിക്കാനും തുടങ്ങുന്നു. ഇങ്ങനെയുള്ള ആ സജ്ജനദ്രോഹ നിമിത്തം കംസന്റെ ഐശ്വര്യം, ധർമ്മം, പുണ്യം, കീർത്തി മുതലായവയെല്ലാം നശിച്ചുപോയി. നമ്മളും അതുപോലെ തന്നെയാണ്. ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ ഭവനങ്ങളിലുള്ള ഐശ്വര്യവും ഇല്ലാതെയാകും എന്ന് മനസ്സിലാക്കുക. ഇനി എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോഴേക്കും നാം കാണുന്നത് ഗോകുലത്തിലെ ആഘോഷമാണ്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. അഹോ ഖലു യശോദയ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശ പുനസ്തനഭരം നിജം സപതി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശ ജഗതി പുണ്യവന്തോജിതാഃ. പദങ്ങൾ ശ്രദ്ധിക്കൂ. അഹോ ഖലു യശോദയ നവകളായ ചേതോഹരം ഭവന്തം അലം അന്തികേ പ്രഥമം ആപിബന്ധ്യ ദൃശ പുനസ്തനഭരം പുനഃ സ്തനഭരം എന്നാണ് പിരിച്ചു പറയുമ്പോൾ. നിജം സപതി പായയന്ത്യ മുദാ മനോഹര തനുസ്പൃശ ജഗതി പുണ്യവന്തോ ജിതാഹ. പുണ്യവന്തോ എന്നുള്ളത് പുണ്യവന്തഹ ജിതാഹ എന്നായിട്ട് മാറും. ഇവിടെ പിരിക്കാനുള്ള പദങ്ങൾ ഭവന്തം പ്ലസ് അലം പ്ലസ് അന്തികേ ഭവന്തമലമന്തികേ, പ്രഥമം പ്ലസ് ആപിബന്ധ്യ പ്രഥമമാപിബന്ധ്യ. പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കൂ. ഇവിടെ അഹോ ഖലു നവകളായ ചേതോഹരം, ആശ്ചര്യം തന്നെ. അഹോ എന്ന് ഇവിടെ കവി ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. ആശ്ചര്യം തന്നെയാണ്. പുതിയ കായാമ്പൂ പോലത്തെ മനോഹരമായ ഭവന്തം അങ്ങയെ നിന്തിരുവടിയെ, ചേതോഹരം മനോഹരം, കായാമ്പൂ പോലെ ഇളം കായാമ്പൂ പോലെ മനോഹരമായ ആ പൂമേനി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രഥമം ആദ്യമായി, അന്തികെ സമീപത്ത്, ദൃശ കണ്ടിട്ട്, അലം ആപിബന്ധ്യ മതി വരുവോളം ആസ്വദിച്ചു നുകർന്നു. പുനഃ പിന്നീട്, സപതി പെട്ടെന്ന് തന്നെ, മുദാ സന്തോഷത്തോടെ, നിജം സ്തനഭരം സ്വന്തം മുലകളെ, സ്തനഭരം എന്ന് പറഞ്ഞിരിക്കുന്ന നിറഞ്ഞു ചുരന്നു നിൽക്കുന്ന മുലകളെയാണ്, പായേന്ത്യ കുടിപ്പിച്ചു, അതായത് മുലപ്പാൽ നൽകി എന്നർത്ഥം. മനോഹര തനുസ്പൃശ, ആ പാൽ കൊടുത്തുകൊണ്ട് തന്നെ സുന്ദരമായ ആ പൂമേനി തടവിക്കൊണ്ടിരുന്നു. യശോദയാ യശോദ ലോകത്തിലുള്ള, അതായത് ജഗതി ലോകത്തിലുള്ള, പുണ്യവന്തഹ എന്ന് പറഞ്ഞാൽ ഇവിടെ പുണ്യവാന്മാരെയെല്ലാം ജിതാഹ ജയിച്ചു. അതായത് ആ ഭഗവാന്റെ പൂമേനി തടവാനുള്ള ഭാഗ്യം ലഭിച്ചതുകൊണ്ടാണ് മറ്റു സകല ലോകത്തിലുള്ള ജനങ്ങളെയും ജയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഭാഗ്യം ഇവിടെ യശോദയ്ക്ക് മാത്രമേ ലഭിച്ചുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ യശോദയുടെ ഈ ഭാഗ്യവർണ്ണനം ശ്രീ മേൽപ്പത്തൂരിൻ്റെ വർണ്ണനയാണ്, ഭാവനാവിലാസമാണ്, ഇത് മൂലകൃതിയിലില്ല എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. അപ്പം നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ശ്രീ മേൽപ്പത്തൂരിൻ്റെ വർണ്ണനയാണെങ്കിൽ പോലും പരബ്രഹ്മസ്വരൂപനായ ആ ഭഗവാന്റെ മാതാവാകാൻ കഴിഞ്ഞതിലൂടെ യശോദയ്ക്ക് ലഭിക്കുന്ന അനുഭൂതിയും ചാരിതാർത്ഥ്യവും സൗഭാഗ്യവും എത്രത്തോളമാണെന്നാണ്. ഉണ്ണിക്കണ്ണൻ്റെ നന്മയ്ക്ക് വേണ്ടി നന്ദഗോപർ നടത്തുന്ന ദാനധർമാദികളെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പത്താമത്തെ ശ്ലോകം ശ്രദ്ധിക്കൂ. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്ഥദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാദ് തഥൈവ പശുപാലക കിമു ന മംഗളം തേ നിരേ ജഗത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്. നമുക്കിനി പദങ്ങൾ നോക്കാം. സഹ നന്ദഗോപഃ ഖലു തദാ പ്രമോദഭരസങ്കുലഃ ഭവത് കുശലകാമ്യയാ ദ്വിജകുലായ കിം ന അദദാത് തഥാ ഏവ പശുപാലകാഃ കിമു മംഗളം ന തേ നിരേ ജഗത്ഹൃദയമംഗള ത്വം ഇഹ മാം ആമയാത് പാഹി. നന്ദഗോപഃ പ്ലസ് തഥാ നന്ദഗോപസ്തഥാ, ത്വം പ്ലസ് ഇഹ ത്വമിഹ, തഥാ പ്ലസ് ഏവ തഥൈവ. ഇനി നമുക്ക് പദങ്ങളുടെ അന്വയം നോക്കാം. സഹ നന്ദഗോപഃ ഖലു, ആ നന്ദഗോപനാകട്ടെ, തഥാ അപ്പോൾ, പ്രമോദഭരസങ്കുലഃ പരമാനന്ദ പരവശനായിട്ട് ആനന്ദത്തിലാറാടിയിട്ട്, ഭവത് കുശലകാമ്യയ അങ്ങേക്ക് ക്ഷേമമുണ്ടാകാൻ വേണ്ടി, നന്മയുണ്ടാകാൻ വേണ്ടി, മംഗളം ഭവിക്കാൻ വേണ്ടി, ദ്വിജകുലായ ദ്വിജൻ വിപ്രനാണ്, ദ്വിജകുലം വിപ്ര വംശ അതായത് ബ്രാഹ്മണർക്ക്, കിം ന അദദാത് എന്തു തന്നെ ദാനം ചെയ്തില്ല, ന അദദാത് എന്ന് പറഞ്ഞാൽ ചെയ്തില്ല എന്നാണ്. എന്തെല്ലാം അതായത് എല്ലാം ദാനം ചെയ്തു, പലതും ദാനം ചെയ്തു എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. തഥാ ഏവ പശുപാലകാഹ അതുപോലെ തന്നെ പശുപാലകന്മാർക്കും കിമു മംഗളം ന തേനിരേ എന്തെല്ലാം സത്കർമ്മങ്ങൾ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ ഒരുപാട് സത്കർമ്മങ്ങൾ ചെയ്തു എന്നാണ് അർത്ഥം. ജഗത്ഹൃദയമംഗള മൂന്ന് ലോകത്തിനും മംഗളം നൽകുന്ന ഭഗവാനെ. ഇത് മേൽപ്പത്തൂർ ശ്രീ ഗുരുവായൂരപ്പനോട് പറയുന്നതാണ്. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ, അവിടുന്ന് മൂന്ന് ലോകത്തിനും മംഗളം നൽകുന്ന ഭഗവാനല്ലേ. ത്വം ഇഹ മാം, അവിടുന്ന് ഇവിടെ, ഇഹ ഇവിടെ, മാം എന്നെ, ആമയാത് പാഹി രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പത്താമത്തെ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം. ആ നന്ദഗോപനാകട്ടെ പരമാനന്ദത്തിൽ ആറാടിയിട്ട്, അതായത് തനിക്ക് സത്പുത്രൻ ജനിച്ചതറിഞ്ഞ് അനന്തപരവശനായിട്ട് അങ്ങേക്ക് ക്ഷേമം ഉണ്ടാവാൻ വേണ്ടി ബ്രാഹ്മണർക്കും അതുപോലെ തന്നെ അമ്പാടിയിലുള്ള ഗോപന്മാർക്കും ദ്രവ്യവും പശുക്കളും എല്ലാം ദാനമായി സമർപ്പിക്കുന്നു. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ബ്രാഹ്മണർക്ക് ദക്ഷിണയായി അദ്ദേഹം സ്വർണം കെട്ടിച്ച രണ്ട് ലക്ഷം പശുക്കളെ സമർപ്പിച്ചു എന്നാണ്. അതുപോലെ പൊന്നാടയും രത്നങ്ങളും ധാരാളം എള്ളും നൽകി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സ്നാനം കൊണ്ട് ശരീരം ശുദ്ധമാകുന്നു, കാലം കൊണ്ട് ഭൂമിയും, തപസ്സുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളും, ഇജ്യ കൊണ്ട് ബ്രാഹ്മണരും, സംസ്കാരം കൊണ്ട് ഗർഭവും, തുഷ്ടി കൊണ്ട് മനസ്സും, ദാനം കൊണ്ട് ദ്രവ്യവും പരിശുദ്ധമാകുന്നു എന്നാണ്. എന്നാൽ നമ്മുടെ ആത്മാവിനെ ശുദ്ധമാക്കുന്നത് ജ്ഞാനമൊന്നു മാത്രമാണ് എന്നാണ്. ആ ശ്ലോകം ഭാഗവതത്തിലെ അഞ്ചാം അധ്യായത്തിലെ നാലാമത്തേതാണ്. എന്നോട് ചോദിച്ചിരുന്നതുപോലെ കഴിഞ്ഞ വീഡിയോ മുതൽ ഞാൻ ആ ശ്ലോകങ്ങളും ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. ഇപ്രകാരമാണത്: കാലേന സ്നാന ശൗചാഭ്യാം സംസ്കാരൈ തപസൈജ്യയ ശുദ്ധ്യന്തി ദാനൈ സന്തുഷ്ട്യ ദ്രവ്യാണ്യാത്മാത്മവിദ്യയാ. നമ്മുടെ മക്കളുടെ ക്ഷേമത്തിനായി നമുക്കും നമുക്കാവുന്ന വിധം നമുക്കുള്ളത് ദാനം ചെയ്യാം. അതുപോലെ നമ്മുടെ ആത്മാവിനെ ശുദ്ധമാക്കുന്നതിനായി ജ്ഞാനം സമ്പാദിക്കാം. ഏത് വിധത്തിലുള്ള ജ്ഞാനമായാലും അത് നമ്മുടെ ആത്മാവിനെ ശുദ്ധമാക്കാൻ ഉതകുന്നു എന്ന് മനസ്സിലാക്കുക. ഈ ശ്ലോകത്തോടുകൂടി മുപ്പത്തി ഒമ്പതാം ദശകം സമാപിക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹി മാം പാഹി. ശ്രീനാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. നമുക്കിനി നാൽപ്പതാം ദശകവുമായി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും സന്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു.